വെള്ളം ഒഴുകുന്നതിന് തടസ്സമായി കുമളി ആനവച്ചാൽ തോട്ടിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ജോലികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. മാലിന്യമുക്ത പെരിയാർ എന്ന പേരിൽ വനംവകുപ്പുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
കഴിഞ്ഞ മാസം അവസാനം പെയ്ത ശക്തമായ മഴയിൽ കുമളി ടൗൺ ഉൾപ്പെടെ വെള്ളം കയറിയ സാഹചര്യത്തിലാണ് വെള്ളമൊഴുക്കിന് തടസ്സം നീക്കുന്ന നടപടികളുമായി പഞ്ചായത്ത് രംഗത്തിറങ്ങിയത്. വനംവകുപ്പിന് കീഴിലുള്ള സ്ഥലമായതിനാലാണ് അവരുടെ സഹായത്തോടെ ശുചീകരണം നടത്തുന്നത്. കുമളിയിലെ രണ്ട് തോടുകളിലെ വെള്ളം ആനവച്ചാൽ സംഗമിച്ച് തേക്കടി കനാലിലേക്കാണ് ഒഴുകുന്നത്. വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ തോടുകളിലൂടെ എത്തുന്നുണ്ട്. ഇത് വന്യമൃഗങ്ങൾക്കും പ്രകൃതിക്കും ഭീഷണിയായതോടെയാണ് പെരിയാറിനെ പ്ലാസ്റ്റിക് മുക്തമാക്കുന്ന ലക്ഷ്യവുമായി വനംവകുപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്നത്. ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. കുമളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ക്ലീൻ കുമളി ഗ്രീൻ കുമളി ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION, Kumily.